നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ റഫീഖ് ചക്കരപ്പാടാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം ഞാൻ വീണ്ടും പറയുകയാണ്, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഏഹ്, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏഹ്, ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൂരിക്കുഴിയിൽ ഒരു പ്രവാസിയായ ഒരു സഹോദരൻ, നമ്മളൊരു ഫ്രണ്ടാണ്, ഹരി ഹരിലാൽ ചേട്ടൻ, ഉണ്ണി എന്ന് പറയും. അദ്ദേഹം ഏഹ്, എന്താ പറയുക, നമ്മളെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് വളർത്തുന്നുണ്ട്. അതൊന്ന് കാണിക്കാനും, പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് നല്ല നല്ല ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. നമ്മുടെ മമ്മൂട്ടി വരെ കഴിക്കുന്ന ഫ്രൂട്ട്സ് ആളെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഏഹ്, തൃശ്ശൂർ കൂരിക്കുഴിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ആരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്കൊക്കെ ഏഹ്, ഈ പറഞ്ഞ രീതി തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അയാൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത് വാങ്ങിക്കാവുന്നതാണ്. കാരണം അഡ്വാൻസ് ആയിട്ട് ബുക്കിങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്, ബുക്കിങ്ങിലൂടെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾ. അപ്പോൾ ഏഹ്, പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം തരും. കാരണം ഇപ്പോൾ ഞങ്ങളിന്ന് ഏഹ്, പോയപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ പൊട്ടിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഉണ്ണിച്ചേട്ടൻ്റെ വീട്. ഇത് കൂരിക്കുഴിയിലാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇവിടെ വന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സും അതുപോലെ മമ്മൂട്ടിയൊക്കെ കഴിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ഉള്ളത്. ഇപ്പോൾ ഈ കടയിലിരിക്കുന്ന ഈ കരിക്ക് പോലും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുള്ളതാണ്.
ഞാൻ ഇങ്ങനെ ആദ്യം കിളികളും അത് ഇത് പരിപാടികളായിരുന്നു. ഇപ്പോൾ ഫ്രൂട്ട്സും ഒക്കെ ആയി. പിന്നെ എല്ലാവർക്കും നല്ല ഫ്രൂട്ട്സുകൾ കഴിക്കാമെന്നുള്ളതിൽ അങ്ങനെ ഇതൊക്കെ ചെയ്ത് ഇതിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇപ്പോൾ വിളവെടുപ്പ്. മഴക്കാലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ബാക്കി കുറേ ഫ്രൂട്ട്സുകളുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഇതിപ്പോൾ ഒരു പൂവിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തെട്ടാം ദിവസം കായ പൊട്ടിച്ചെടുക്കുക. ഇത് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് കളറുകളും വേറെ വെറൈറ്റികളൊക്കെ ഉണ്ട്. യെല്ലോ ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ വെറൈറ്റികളുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഗൾഫിലൊക്കെ നിന്ന് അങ്ങനെ വന്ന് നാട്ടിൽ വന്ന് ഇങ്ങനെ കൃഷിയും അത് ഇതൊക്കെ ആയിട്ട് അപ്പോൾ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഫ്രൂട്ട്സുകളുമ്പോൾ തന്നെ കയറിയാണ്.
ഇപ്പോൾ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട് നമ്മളതിൽ?
ഇപ്പോൾ നമ്മളതിൽ കുറേ ഡ്രാഗൺ ഫ്രൂ റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, പിന്നെ ഒരു കപ്പൽ എന്ന് പറഞ്ഞ ഇതുണ്ട്, പിന്നെ ജമ്പൂട്ടിക്കാവ.
ഇവിടുന്ന് ആൾക്കാർ കൊണ്ടുപോകണുണ്ടോ വാങ്ങാൻ വരും?
ആ കൊണ്ടു ആ കൊണ്ടുപോകുന്നുണ്ട് ഇഷ്ടം പോലെ. നമ്മൾ തയ്യും കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്.
അതല്ലേ, ആ
ആ.
ഇതിപ്പോൾ
ഏകദേശം എത്ര വില വരുന്നുണ്ട് കിലോക്ക്?
ഇത് കിലോ നമ്മളവിടുന്ന് മുന്നൂറ് രൂപ. അത് ആൾക്കാർ ബുക്കിങ്ങാണ്, എല്ലാവരും നമ്പർ തന്ന് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ആയി കഴിഞ്ഞാൽ അപ്പോൾ വിളിക്കും, അപ്പോൾ അങ്ങനെ പൊട്ടിച്ചെടുക്കും.
ഉം.
ഇപ്പോൾ ഒരു കായ ഒരു അറുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം വരെയും വരുന്നുണ്ട് ചിലത്.
ഉം ഉം ഉം.
അങ്ങനെ ഇപ്പോൾ ഒരു രണ്ട് ദിവസം കൊണ്ട് ഞാനൊരു എഴുപത്തഞ്ച് പൂവ് ഇപ്പോൾ പരാഗണം നടത്തി ഞാൻ.
ഉം ഉം.
ആ ഒന്നും മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ട് പരാഗണം ഒക്കെ നടത്തി.
എല്ലാം നമ്മ തന്നെ ചെയ്യണ്ട ഇവിടെ?
ആ ആ ഉവ്വ് ഉവ്വ്.
എല്ലാ ഇതും വളമിടലും കാര്യങ്ങളൊക്കെ. ഇതിനെന്ത് വളം കൊടുക്കണതൊക്കെ?
വളമിടലുമൊക്കെ വളം നമ്മൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ കോഴിവളം, ചകിരിച്ചോറ് ഇതൊക്കെ കൂടി മിക്സിങ്ങുള്ള.
ആ മുന്തിരിയൊന്നും നോക്കിയില്ലേ ഇതിനുണ്ട്?
മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു, കായ്ച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുന്തിരി അങ്ങോട്ട് വലിയ കൊലകൾ വന്നില്ല, അപ്പോൾ കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ അതല്ലേ. ഓറഞ്ചൊക്കെ ഉണ്ട്.
ഓറഞ്ചൊക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ ആപ്പിളുണ്ട്, ആപ്പിള് പൂക്കണുള്ളൂ, കായ്ച്ചു തുടങ്ങിയിട്ടില്ല.
ഉം.
പിന്നെ മരമുന്തിരി ഉണ്ട്.
അപ്പോൾ എത്ര കൊല്ലം ഉണ്ടായി ഗൾഫിൽ?
ഗൾഫിലൊരു മൂന്നര വർഷം.
എവിടെയായിരുന്നു? ദുബായ്, സൗദിയിലാ?
സൗദി സൗദിയിൽ അവിടെ നിന്ന് അങ്ങനെ പോന്നു.
അത് കഴിഞ്ഞ് അവിടുന്ന് നാട്ടിൽ വന്നതിന് ശേഷം ഇപ്പം ഈ ഒരു പച്ചക്കറിയും ഇതൊക്കെ, പച്ചക്കറിയൊക്കെ ഉണ്ടോ?
പച്ചക്കറിയും അതും ഇതൊക്കെ ആയിട്ട്. പച്ചക്കറിയൊക്കെ ഉണ്ട്. പച്ചക്കറി ഇപ്പോൾ ഇതായിട്ടില്ല, കുറേ മണ്ണ് ഇത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നു
ആ ശരിക്കും വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടോ?
വർഷങ്ങളായിട്ട്. ആ അതെ അതെ അതെ. എനിക്ക് കുറച്ച് അവാർഡുകൾ എല്ലാ കൊല്ലം നാല് വർഷം കൂടുമ്പോൾ അവാർഡ് കിട്ടണം എനിക്കിന്. കയ്പമംഗലം ബ്ലോക്ക്, പഞ്ചായത്ത്, ബ്ലോക്ക്,
ആ
താലൂക്ക് വരെയും കിട്ടിയിട്ടുണ്ട്
അല്ല, ഈ ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ ആയിട്ട്.
ഫ്രൂട്ട്സുകളും ഇതൊക്കെ ആയിട്ട്.
പിന്നെ പക്ഷികളെ
അതിന് വിളിക്കും, പിന്നെ ഒന്നും നേരം കിട്ടണില്ല. പക്ഷികളും ഉണ്ടായിരുന്നു, അതിന് എക്സിബിഷനും പരിപാടികളൊക്കെ നടത്താറുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ ഒരു പക്ഷി എന്തോ ഉണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ ഒരു ഗ്രേ പാരറ്റ് ഉണ്ട്, നമ്മളൊരു പെറ്റായിട്ട് നമുക്കൊരു കൂട്ട്. ഇപ്പോൾ അത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു ഷോപ്പും തുടങ്ങിയിട്ടുണ്ട്.
അതെ. ആ
ഈ അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് വേണ്ടവർക്ക് വന്ന് മേടിക്കാമല്ലോ. മറ്റേത് നമ്മളെ പരിചയക്കാർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കും. അതെ അതെ അതെ.
മറ്റേത് ഷോപ്പാകുമ്പോൾ ഇതിൻ്റെ ജ്യൂസുണ്ട്.
എന്തായാലും ഇതുകൊണ്ടൊരു വിജയമുണ്ടല്ലേ ശരിക്കും?
ആ ഓ കുഴപ്പമില്ല, നല്ല ഡിമാൻഡുണ്ട് ഇപ്പം.
ഡിമാൻഡ്. ആ കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ ഒരു വലിയ ഒരു
ആ അതന്നെ. ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ഏകദേശം ഇത് എങ്ങനെ അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
വിളവെടുപ്പ് മഴയത്തിന് ഏപ്രിൽ തുടങ്ങിയത്. മഴ ചാരിക്കഴിഞ്ഞാൽ അപ്പോൾ പൂവിട്ട് തുടങ്ങും.
ഉം ഉം.
ആ പൂവിട്ടിട്ട് മൊട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തെട്ടാം ദിവസം നമുക്ക് കായ പൊട്ടിക്കാം.
അല്ലേ, നല്ല മധുരമുള്ള സാധനം തന്നെ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട്
നല്ല മധുരമാണ്, നല്ല എല്ലാവരും നല്ല അഭിപ്രായമാണ്. ഇതുവരെ ഇങ്ങനെ ഇത് കഴിച്ചില്ല. എന്നോട് പലരും പറഞ്ഞു വിഷമില്ല ഒന്നുമില്ല, നമ്മ ഈ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിക്കുന്നു, പിന്നെ ഒരു മരുന്നടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇതിൽ വിഷവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതാണ്. ഇനിയിപ്പോൾ ഇത് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ
ആർക്ക് വേണമെങ്കിലും തണ്ട് നമുക്ക് കൊടുക്കാനും പറ്റും.
ആ
ഒരു ഒക്ടോബർ നവംബർ ആയി കഴിഞ്ഞാൽ തണ്ട് ഇഷ്ടം പോലെ കൊടുക്കാം.
ഇത് പിടിപ്പിക്കുമല്ലോ, വീട്ടിലൊക്കെ പിടിക്കുമല്ലോ ശരിക്ക്.
ആ ഓ ഓ നല്ല വെയിൽ വേണം. ഒരു ആറേഴ് മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് അത്ര ആദ്യം വെക്കുന്ന പോസ്റ്റും അത് ഇതൊക്കെ മാത്രം ചിലവുകളുള്ളൂ.
ഉം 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 ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിളവെടുപ്പ് മാത്രം, ഇടയ്ക്ക് ഒന്ന് വളം കൊടുക്കുക.
അല്ല,
വെയിലില്ലെങ്കിൽ കായ്ക്കില്ല.
നമുക്കെന്തായാലും ഇനി മറ്റുള്ളതൊക്കെ. ഇതിൻ്റെ പേരെന്താണ്?
പോലെ സ്വീറ്റ് കാരം പോലെ ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ മധുരം ഉള്ള ഇതിന്.
ആ ആ
പിന്നെ ഇത് മിൽക്ക് ഫ്രൂട്ട്. ഇപ്പം പൂത്തിക്കണത് ഇവിടെ പോയാൽ ശരിക്കും കാണാം. പൂ മാത്രമുണ്ട്, കായില്ല.
ആ
ഇതിൻ്റെ ഇലകൾക്കും ഭയങ്കര ഇതാണ്. ഇതിപ്പോൾ നിറച്ച് പൂത്തിക്കുന്നു.
ആ ആ ആ ആ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്
മിൽക്ക് ഫ്രൂട്ട്. ഇതൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ വലിപ്പം ഉണ്ടാവും. നമ്മൊന്ന് ചെറുതായിട്ട് തണുപ്പിച്ചിട്ട് ഈ കോരി കഴിക്കുക, നല്ല രസമാണ്.
ആ
നല്ല അയ്യൻ്റെ കണ്ടൻറ്റും ഇതൊക്കെ ഇഷ്ടംപോലെ ഉള്ള ഇതാണ്.
ഇത് ഉണ്ടാവാറുണ്ടോ?
ഓ, ഇഷ്ടംപോലെ കായ ഉണ്ടാവാറുണ്ട്.
ആണല്ലേ. ഇതൊക്കെ വില ഉണ്ടായില്ലേ ശരിക്കൊക്കെ?
ആ പോ പോവാ. ഇതിപ്പോൾ തൈക്കളി ചോദിച്ചും അത് ഇതൊക്കെ ആയിട്ട് ആൾക്കാർ ഇതിപ്പോൾ നിറച്ച് പൂത്ത് നിൽക്കണിപ്പോൾ.
ആ ആ
അത് ഇത് ഇത് എടുക്ക് ഇത് എടുക്ക് ഇതിൻ്റെ ഒറിജിനൽ ശരിക്കും സൺഡ്രോപ്പ് എന്ന് പറയുന്നത് മമ്മൂട്ടി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ഉണ്ട്.
ആ മമ്മൂട്ടിക്ക്.
മൂപ്പർക്ക് ഇതിൻ്റെ തോട്ടങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ മമ്മൂട്ടിക്ക്. ഇത് നമുക്ക് കായ നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ
ജ്യൂസ് ഒരു കായ ഒരു ആറ് ജ്യൂസ് അടിക്കാം.
ഇതിനല്ലേ? ആ
ഒരു ഓറഞ്ചിൻ്റെ വലിപ്പം ഇതൊക്കെ ആയിട്ട് കായ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പുളിയുള്ളത് ഗംഭീര മധുരമായിരിക്കും.
ആ
ഇപ്പോൾ ലെമണൊക്കെ മിറാക്കിൾ ഫ്രൂട്ട്സ്, മിറാക്കിൾ
ഇതിൻ്റെ പേരെന്താ പറഞ്ഞത്? മിറാക്കിൾ എന്ന് പറഞ്ഞിട്ട്.
മിറാക്കിൾ ഫ്രൂട്ട്സ് അല്ലേ?
അതന്നെ. ഇത് നമ്മ കഴിച്ചു കഴിഞ്ഞാൽ ലെമണൊക്കെ നാരങ്ങ നീരൊക്കെ തേൻ്റെ പോലെ ടേസ്റ്റ് ആയിരിക്കും ഇത്.
അതെ. ആ ആ ആ
പിന്നെ കീമോ ചെയ്തവർക്ക്, പനി പിടിച്ചവർക്ക് വായിക്ക് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇത് കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ.
ഇതുമ്മേ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടോ മുമ്പ്?
ഇത് ആപ്പിള് ഓ ഇഷ്ടം പോലെ ഉണ്ട്. മഴയത്ത് ഉണ്ടാവില്ല, മഴയത്ത് ഉണ്ടാവില്ല.
ആ ഇതിന് ആപ്പിള്.
ഇത് ഇത് നമ്മുടെ ആപ്പിള്, അന്ന ആപ്പിള് നിറച്ച് പൂക്കാറുണ്ട്.
ആ ഹാ
ഇപ്പൊ മഴ പെയ്തപ്പോൾ കായ ഉണ്ടാ അല്ലില്ല ഉണ്ടായില്ല.
കായുണ്ടാവാൻ കായുണ്ടാവാറുണ്ടാന്ന്
ഒരു കായ നിൽക്കണ്.
ആ ആ ശരി, ഉണ്ട് ഇവിടെ.
അഞ്ച് രൂപ വരും കേട്ടോ പൂത്ത് കഴിഞ്ഞാലേ
എങ്ങനെ ഇതിനാ? ആ പൂത്ത് കഴിഞ്ഞാലല്ലേ?
റേറ്റ്. ആ അതെ, ഇതിൻ്റെ മഞ്ഞ. ഇത് ഒരു ചെറീന് നല്ല ടേസ്റ്റുള്ള ചെറീന്.
ആ ആ ആ
ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മഞ്ഞ.
ആ ഡ്രാഗൺ ഫ്രൂട്ട് മഞ്ഞുണ്ടല്ലോ അല്ലേ?
മഞ്ഞണ്ടാ?
ആ അതെ അതെ. ഇവിടെ ഇവിടെ നോട്ടെ നോട്ടെ.
ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ.
ആ ആ
ഇത് ലെമൺ യെല്ലോ എന്ന് പറഞ്ഞ ഇതിന് മൂപ്പര് ആകെ ആയിട്ട കായ്ഞ്ഞത്.
ആ
അല്ലേ?
ഇതും മമ്മൂട്ടിര ഇത് അർസാബോയ് എന്ന് പറഞ്ഞ സാധനം.
അർസ ബോയ്.
ആ അതിൻ്റെ തന്നെ. ഇത് നിറച്ച് പൂക്കളുണ്ട്. കായ ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്. കായ വീണ് കഴിയുമ്പോൾ നമുക്ക് കാണാറുള്ളൂ. അതാണ് ഈ ഇലയുടെ കളർ തന്നെയാണ്.
ആ ആ ആ ആ
ഇത് പൊട്ടിക്കണോ?
വേണ്ട വേണ്ട, പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട. നമ്മൾ കഴിച്ചല്ലോ എന്തായാലും അതിന് നല്ല ടേസ്റ്റും ഉണ്ട്.
ആയതാണത്.
ഇത് അപ്പുറത്ത് കായ.
ആയതാ എടുത്തോ, ഞാൻ കൊണ്ടുപോകാം.
ആ ഇതായിട്ടുണ്ട്.
ദേ പൊട്ടിക്കില്ല, എടുത്തോ.
നിൽക്ക് നിൽക്ക് നിൽക്ക്. ഓക്കെ, അങ്ങനെ ഉണ്ടായി കാണാൻ കാണുമ്പോൾ എന്ത് രസം.
ഇതൊരു പ്ലമ്മാണ് കേട്ടോ, ഗവർണേഴ്സ് പ്ലം. കായ
ആ ആ ആ
ഇപ്പൊ കൊല കൊലയായിട്ട് നന്നായി കായ ഉണ്ടാവും. ഇപ്പൊ ഈ മഴയത്ത് കുറയുന്നതാണ്.
അതെങ്ങനെ കഴിക്കുന്നത്?
ഇതൊരു ഉജാലര കളർ വരും, നല്ല വൈലറ്റ്. അപ്പോൾ പൊടിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റ്. പണിയുടെ ആള് അവിടെ കൊത്തു പണിയുണ്ട്.
ആ മൂപ്പരുണ്ടാക്കിയാണുള്ളത്.
ഇത് വി എൻ ആർ വേറെ കായ പോലെ അതിൻ്റെ ഫ്ലഷ് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ്, ഐസ്ക്രീം ബീൻസ് അതിൻ്റെ.
എന്താ പറയുന്നത് ഇതിൻ്റെ പേര്? ആ
ഇത് മറ്റേ ഇത് പട്ടുനൂൽ പുഴുവിൻ്റെ
ആ മൾബറി.
മൾബറി. ഇത് മൾബറി, ഹിമാലയൻ മൾബറി.
ഇതല്ലേ?
ആ, അതിന് ഇത്ര വലിയ കായ എത്രയ്ക്കുണ്ടാവും വലിയ കായ.
ആ
ഇത് വൈറ്റ് ഞാവലുണ്ട്.
ഞാവൽപ്പഴത്തിൻ്റെ കളർ വേറെ ഉള്ളത്, വെള്ള കളർ, വെള്ള കളറുള്ള ഞാൻ അതന്നെ ഞാവൽപ്പഴത്തിൻ്റെ വെള്ള അല്ലേ?
ആ വൈറ്റ് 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 നല്ല റംബൂട്ടാൻ്റെ ടേസ്റ്റും ഉണ്ട്. അതന്നെ അതന്നെ. ആ ഇത് നമ്മളെ പണ്ട് ഇത് പണ്ട് രാജാക്കന്മാർ കഴിച്ചിരുന്ന സാധനമാണ്.
ആ പറഞ്ഞോ.
ജാവാ ദ്വീപിലെ രാജാവ് കഴിച്ചിരുന്നതാണ് ഇത്. പ്രജകൾക്കന്ന് കഴിക്കാനുള്ള ഇതില്ല.
ആ
പ്രജകൾ കഴിച്ചാൽ ഇത് നമ്മൾ കഴിച്ചാൽ വിയർപ്പും നമ്മളെ ഇത് മൂത്രം ഇതൊക്കെ നല്ല പെർഫ്യൂമിൻ്റെ മണമായിരിക്കും. ഇതിൻ്റെ കായ ഒരു മൂന്നാലെണ്ണം കഴിച്ചാൽ
ആ ആ ആ ആ ആ ആ ഇത് നല്ല വില ഉണ്ടാവില്ലേ ഈ സാധനത്തിനൊക്കെ?
നല്ല വിലയുണ്ട്. അത് ചെറിയ തൈ ഒരു മൂവായിരം രൂപയൊക്കെ വരും. ഇത് ലൂബിക്കര സീറ്റ് ലൂബി
ആ അവനുണ്ട്
മധുരമുള്ളത്. അത് ആ ഇത് മരമുന്തിരി.
അതല്ലേ?
ആ പിന്നെ ഒരു ചാമ്പ ഒരു ആറ് ഏഴ് വെറൈറ്റി ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇത് അബിയു.
ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടുള്ളത് അല്ലേ
ആ ഇത് അബിയു. അബിയു എന്ന് പറഞ്ഞാൽ വലിയ കായ, ഒരു മൂന്ന് പഴത്തിൻ്റെ ടേസ്റ്റ് തോന്നും നമുക്ക് കഴിച്ചാൽ.
കഴിച്ചാൽ?
ഇത് പിന്നെ മാവ് കാലപ്പാടി. ഇത് നമ്മളെ എന്താണ് മറ്റേ കസ്റ്റാർഡ് ആപ്പിളില്ലേ, കസ്റ്റാർഡിൻ്റെ മെറൂൺ കളർ,
ആ കസ്റ്റേർഡിൻ്റെ. ആ ആ ആ
മെറൂൺ കളർ ഇതുള്ളതാണ്. ഇത് ഗോൾഡൻ ഇതിലൊക്കെ കഴിച്ചിട്ട് കൊടുത്തതാണ്.
അതെ അല്ലേ?
ഇത് ഈ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഗോൾഡ് ഒരു കിലോക്കിൻ്റെ ഓരോ കായ. അപ്പുറത്ത് റൊളോണിയ.
പിന്നെ ആവശ്യക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തൈ കൊടുക്കാൻ പറ്റില്ല അല്ലേ?
നമുക്ക് തൈകൾ കൊടുക്കാൻ പറ്റും.
എല്ലാം ഇവിടെ പിടിക്കില്ല നമ്മുടെ നാട്ടിൽ.
എല്ലാം ഓ ഓ നമ്മളെ പിടിക്കുന്നത് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ടേസ്റ്റ് ഉള്ളത് മാത്രം ഒരാൾക്ക് കൊടുക്കുള്ളൂ.
ആ
അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് കാശ് പോയാലും വേറെ ആൾക്ക് കൊടുക്കൂല. ഇത് ലോങ്ങൻ.
ഈ മരം അല്ലേ?
ആ ഇത് വൈറ്റ് ലോങ്ങൻ, നല്ല ടേസ്റ്റാണ് കായ.
ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഈ ചാമ്പര ഒരു എട്ടൊമ്പത് വെറൈറ്റി ഉണ്ട്. പിന്നെ അവിടെ ബബ്ലൂസ്, പിന്നെ ബറാബ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, നോക്കാൻ.
ബബ്ലൂസ് അല്ലേ? ബറാബേ.
ബറാബ എന്റെ കായ കഴിച്ചു.
ആ അപ്പം നാടൻ മുട്ടയും ഇതിനുള്ളിലുണ്ട് അല്ലേ അതിൻ്റെ ഇടയിൽ?
ആ ഓ നമ്മ ബറാബ അത് നല്ല മഞ്ഞായിട്ടേ കായ.
ഈ സാധനം അല്ലേ
ആ അതന്നെ അതന്നെ. ഇത് പുളി മധുരമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം ബറാബ.
എന്താണ് പേരതിൻ്റെ?
ബറാബ?
ഇത് ഔക്കാട, എവിടെ ചക്ക ചീഞ്ഞിട്ടേ
ആ ആ ആ അവക്കാട അവക്കാട.
ഔക്കാടോ. പിന്നെ അങ്ങോട്ട് സീറ്റ് ലൂബി അത് ഇതൊക്കെ അവിടെ ലെമൺ.
മോഡലിന് വലുതാവും അത്.
ഇത് ആപ്പിളിൻ്റെ പോലെ ഉണ്ടല്ലോ, ആപ്പിൾ ചാമ്പാന്ന് പറയുന്നേ.
ആ, ഇതിപ്പോൾ ഇത് ആ അതന്നെ. ഇതിപ്പോൾ മഴയത്ത് പിന്നെ ഒന്നും ഇതില്ല.
ആ ആ ആ
മരത്തിലേറ്റിയത് അല്ലേ?
ആ അത് മരത്തുമ്പോൾ കൊത്തിയാണല്ലോ അത്.
ആ, അതന്നെ.
അതാ ഉള്ളതാണ് അവർക്ക്.
ഇത് കരിമഞ്ഞൾ എന്ന് പറയില്ലേ?
ഇത് കരിമഞ്ഞൾ. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിലോന് വിലയുണ്ട്.
ആ ആ ആ
വെള്ളട്ട.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടത് ഫേസ്ബുക്ക് വഴിയാണെങ്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാം വഴിയാണെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുക. പുതിയ പുതിയ ഒരുപാട് വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതാണ്. അതുപോലെ യൂട്യൂബിലാണെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണുന്നത് വരെ ബൈ.